ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ട താരജോഡികളായിരുന്നു സാമന്തയും നാഗചൈതന്യയും. വേർപിരിയലിന് ശേഷം അടുത്തിടെ നാഗചൈതന്യ വീണ്ടും വിവാഹിതനായെങ്കിലും ആരാധകർക്ക് അതിപ്പോഴും അംഗീകരിക്കാൻ സാധിച്ചിട്ടില്ല. കമന്റുകളിലൂടെയാണ് അവർ ഇത് പങ്കുവയ്ക്കുന്നത്. പലരും സാമന്തയുടെയും നാഗചൈതന്യയുടെയും വിവാഹ ചിത്രങ്ങൾ പോലും കമന്റായി ഇടാറുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു വിഷയമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. അത് നാഗചൈതന്യയുടെ വലത് കൈയിലുള്ള മോഴ്സ് കോഡ് ടാറ്റു ആണ്. ലാൽ സിംഗ് ചദ്ദ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനിടെയാണ് നാഗചൈതന്യ തന്റെ ടാറ്റുവിന്റെ അർത്ഥം വെളിപ്പെടുത്തിയത്. വ്യക്തിപരമായി അതിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ടാറ്റുവിന്റെ അർത്ഥം മനസ്സിലാക്കാതെ ചില ആരാധകർ ഇതേ ടാറ്റു ചെയ്യുന്നുണ്ടെന്നും അത് തനിക്കിഷ്ടമല്ലെന്നും നാഗചൈതന്യ പറഞ്ഞിരുന്നു. സാമന്തയുമായുള്ള വിവാഹ തീയതിയാണ് നാഗചൈതന്യ മോഴ്സ് കോഡായി ടാറ്റു ചെയ്തിരിക്കുന്നത്. അതിന് അത്രയേറെ പ്രാധാന്യമുണ്ടെന്നും വ്യക്തിപരമായി അതൊപ്പം വേണമെന്ന് ഏറെ ആഗ്രഹിക്കുന്നതായും നടൻ അന്ന് പറഞ്ഞിരുന്നു. സാമന്തയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം ഈ ടാറ്റുവിനെ പറ്റി ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ അത് മാറ്റുന്നതിനെക്കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ടില്ല എന്നും അത് നല്ലതല്ലേ എന്നുമാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. നാഗചൈതന്യയുമായുള്ള പ്രണയത്തിന്റെ പ്രതീകമായി സാമന്ത ചൈ എന്ന് ടാറ്റു ചെയ്തിരുന്നു. എന്നാൽ ഇൻസ്റ്റഗ്രാമിലെ ഒരു സ്റ്റോറിയിൽ ടാറ്റു ചെയ്തതിൽ താൻ ഖേദിക്കുന്നുവെന്നും ഒരിക്കലും ടാറ്റു ചെയ്യരുതെന്നും അവർ പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു സാമന്തയുടെയും നാഗചൈതന്യയുടെയും വിവാഹം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനായിരുന്നു ഇരുവരുടെയും വിവാഹമോചനം. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.